സുഹൃത്തുക്കളെ, 2024 അവസാനിക്കുന്ന ഈ ഒരു സമയത്ത് ഒരുപക്ഷെ malayalam സിനിമയിൽ മാറ്റങ്ങൾക്കൊപ്പം സഞ്ചരിക്കുകയും പുതിയ കഥാകാരന്മാരും പുതിയ സംവിധായകർക്കൊപ്പം ഒരു മടിയുമില്ലാതെ ഞാൻ അഭിനയിക്കാൻ തയ്യാറാണ്, ഒന്നുകിൽ എനിക്ക് എൻ്റെ ശമ്പളം പോലും വേണ്ടതില്ല, എനിക്ക് ലാഭം പോലും വേണ്ടതില്ല, എൻ്റെ അഭിനയം മാത്രം ഞാൻ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിത്തിരിച്ച ഒരു നടന്റെ പേരാണ് mammootty. ഈ 2024 അവസാനിക്കുന്ന സമയത്ത് നമ്മളെ ഭയപ്പെടുത്തിയ, നമ്മളെ അത്ഭുതം കൊണ്ട് പരിഭ്രാന്തനാക്കിയ ഒരു കഥാപാത്രം ഉണ്ടെങ്കിൽ അത് കൊടുമൺ പോറ്റി എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രമാണ്. ആ കഥാപാത്രം ചെയ്തതാവട്ടെ നമ്മുടെ പ്രിയപ്പെട്ട mammootty എന്ന് പറയുന്ന ആ ഒരു മഹാനടൻ. വേഷപ്പകർച്ച കൊണ്ട് നമ്മൾ അത്ഭുതപ്പെടുത്തുക എന്നുള്ളത് പലപ്പോഴും mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ നമ്മുടെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മുടെ മുമ്പിലൂടെ ആ ഒരു മനുഷ്യൻ ചെയ്തു വെച്ചിട്ടുണ്ട്. പലപ്പോഴും പല ആളുകളും പറയുന്ന പോലെ ഭ്രമയുഗം എന്ന് പറയുന്ന ആ ഒരു സിനിമ കാണുന്ന സമയത്ത് അതിൽ നായകനല്ല, വില്ലൻ കഥാപാത്രം മാത്രമായിട്ടാണ് ആ ഒരു ഭ്രമയുഗം എന്ന് പറയുന്ന ആ ഒരു സിനിമയിൽ mammootty അവതരിച്ചിരിക്കുന്നത്. പക്ഷേ ആ ഭ്രമയുഗം എന്ന് പറയുന്ന ആ ഒരു സിനിമ കണ്ടു തീർക്കുന്ന ഒരാൾക്ക് പോലും പുറമേ കണ്ട ആ ഒരു mammookkaയെ, പുറമേ കണ്ട ആ ഒരു mammootty എന്ന് പറയുന്ന ആ ഒരു സാധാരണ മനുഷ്യനെ, അല്ലെങ്കിൽ സ്റ്റൈലിഷ് ആയിട്ടുള്ള ആ ഒരു മനുഷ്യനെ നമുക്ക് കാണാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഓരോ നിമിഷവും എവിടെയെങ്കിലും mammootty തെളിഞ്ഞു വരുന്നുണ്ടോ എന്ന് നിരൂപകര് സൂക്ഷ്മമായിട്ട് പരിശോധിച്ചിട്ട് പോലും ഒരു നിമിഷം പോലും ഞങ്ങൾക്ക് mammookkaയെ കാണാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇത്ര കാലം അഭിനയിച്ച സിനിമകളുടെ ഏതെങ്കിലും ഒരു സിനിമയുടെ നിഴൽ ഈ ഒരു സിനിമയിലേക്ക് വന്നിട്ടുണ്ടോ എന്ന് പരിശോധിച്ചിട്ടും കാണാൻ കിട്ടുന്നില്ലല്ലോ എന്ന് പരിതപിച്ച ആൾക്കാരാണ് പലപ്പോഴും അപ്പുറത്ത് ഉണ്ടായിരുന്നത്. അപ്പോഴാണ് ഇദ്ദേഹം എല്ലാ നിരൂപകരേക്കാൾ അപ്പുറം വേറിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനായും ഒരു ഗംഭീര നടനായിട്ടും മാറുന്നത്. മുന്നേ പറഞ്ഞ പോലെ വേഷപ്പകർച്ച mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ ഒരു കഴിവ് തന്നെയാണ്. അത് ഭാഷയുടെ കാര്യത്തിലായാലും ഈവൻ തന്റെ മുഖത്തെ ഏത് ഭാവങ്ങളുടെ കാര്യത്തിലായാലും അദ്ദേഹം ചെയ്തു കളയും എന്നുള്ളതാണ്. ഈ ഒരു 10-72-ാമത്തെ 73-ാമത്തെ 74-ാമത്തെ വയസ്സിലേക്ക് എത്തി നിൽക്കുന്ന ഈ ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഇത്രയും ചെറുപ്പമായ ഒരു പിതാവിനെ പോലെ അഭിനയിച്ച് തീർക്കുന്നതെന്ന് അത്ഭുതപ്പെടുത്തുന്ന രംഗം കൂടിയുണ്ട് നമ്മുടെ ഈ ഒരു സിനിമയിൽ. തുടക്കം നമുക്ക് തന്നെ പറയാം. ആദ്യമായിട്ട് അർജുൻ അശോക് എന്ന് പറയുന്ന ആദ്യത്തെ നായക കഥാപാത്രം എന്ന് പേര് കേട്ട നമ്മളെല്ലാം വിചാരിച്ചത് നായക കഥാപാത്രമായിട്ട് അർജുൻ അശോകൻ വരുന്ന സമയത്ത് എങ്ങനെയാണ് വില്ലനായിട്ട് mammootty അതിൽ അഭിനയിക്കുക എന്നുള്ളതാണ്. ഒരു മടിയില്ലാതെ ആ വേഷം തെരഞ്ഞെടുക്കുന്നുണ്ട് എങ്കിൽ അതിൽ തനിക്ക് എന്തോ ചെയ്യാനുണ്ടെന്ന് ഈ ഒരു മനുഷ്യൻ മുൻകൂട്ടി കണ്ടിരിക്കുന്നു എന്നർത്ഥം. ഭ്രമയുഗം എന്ന ആ ഒരു സിനിമ അത് തന്നെയായിരുന്നു തെളിച്ച് നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ചു തന്നതും. ആദ്യമായിട്ട് ഈ അർജുൻ അശോകൻ ചെയ്യുന്ന കഥാപാത്രം കൊടുമൺ പോറ്റിയെ കാണുന്ന രംഗമുണ്ട്. നിമിഷ നേരം കൊണ്ട് ഏത് ഭാഗത്തേക്കാണ് ഈ ഒരു മനുഷ്യൻ അന്യനെ പോലെ സ്വഭാവം മാറി പോവുക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു മനുഷ്യൻ തന്റെ ഇല്ലത്തേക്ക് സ്വാഗതം പറയുമ്പോൾ ആ ഇല്ലം ഏത് തരത്തിലുള്ള ഇല്ലമാണെന്ന് ഈ ഒരു മനുഷ്യൻ സൂക്ഷിച്ചു നോക്കുന്നുണ്ട് അർജുൻ അശോകൻ ചെയ്യുന്ന കഥാപാത്രം. കാരണം അതൊരു ഇടിഞ്ഞു പൊളിഞ്ഞ ഇല്ലമാണ്. ഇരിക്കുന്ന ഇടത്തിന്റെ ആ സൈഡിൽ പോലും നേരം പോലെ ഇരിക്കാൻ പറ്റിയ ചുവരുകളും മറ്റുമില്ല എന്നും ഉള്ള ചുവരിൽ തന്നെ മാറാല കെട്ടി തിരിഞ്ഞിരിക്കുന്നതൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞൊരു ഇല്ലത്തേക്കാണോ ഇദ്ദേഹം സ്വാഗതം ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ ഇതിനുള്ളിൽ എന്താണ് എന്നുള്ളതാണ്. ഇല്ലത്തിലേക്ക് എൻട്രി ചെയ്യുന്ന ആ ഒരു നിമിഷം മുതൽ ഓരോ നിമിഷത്തിലും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നുണ്ട് ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ. ഒരു നിമിഷം കുറച്ച് ദൂരേക്ക് നടന്ന് ഒരു വാതിൽ തുറക്കുമ്പോൾ അകലെ കാണാൻ കഴിയാത്ത അത്ര ദൂരത്തേക്ക് തൂണുകൾക്കിടയിലൂടെ ഒരു വഴി കാണുന്ന സമയത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അതിലത്തെ മറ്റൊരു കഥാപാത്രം, അവിടേക്ക് പോകണ്ട, ആരും പോവാറില്ല, നീയായിട്ട് അതിന് ശ്രമിക്കുകയും വേണ്ട. പക്ഷേ രാത്രികളിലെ ചില ശബ്ദങ്ങള് നമ്മളെ ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെന്ന് മനസ്സിലാക്കിയിട്ട് പോലും കളറിന്റെ എല്ലാ മാജിക്കും കളിക്കാൻ സാധിക്കുന്ന ഈ ഒരു 2024 എന്ന് പറയുന്ന ഈ ഒരു കാലഘട്ടത്തിലും ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ നമ്മൾ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവിടെ ഇരുത്തിയിട്ടുമെങ്കിൽ അത് നമ്മൾ അത്ഭുതപ്പെടുത്താൻ കാരണമായിട്ടുള്ള ഒരു കഥാപാത്രം അത് mammootty എന്ന് പറയുന്ന ആ വേഷ പകർച്ചയുടെ ആ ഒരു മാജിക്കുകാരൻ തന്നെയാണ്. നമുക്കൊരു നിമിഷം മാത്രം അതിലെടുക്കാം. തനിക്ക് ജയിക്കണം എന്നുള്ള ഒരൊറ്റ തോന്നലുമായിട്ട് അതിലത്തെ ആ ഒരു മാന്ത്രിക കഥാപാത്രം മാറാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു നിമിഷം തന്റെ മുമ്പിൽ നിൽക്കുന്ന കഥാപാത്രത്തിന്റെ അച്ഛനായിട്ട് വേഷം മാറിക്കൊണ്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ പെട്ടെന്ന് തന്നെ ഇത് നിങ്ങളെ കളിയാണെന്ന് എനിക്കറിയാം, ഇനിയും നിങ്ങൾക്ക് എന്നെ ചതിക്കാൻ കഴിയില്ല, പറ്റിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ആ ഒരു ഒറ്റ നിമിഷത്തില് വളരെ പ്രായം കുറഞ്ഞ ആ ഒരു അച്ഛൻ കഥാപാത്രത്തിൽ നിന്ന് നിന്ന നിൽപ്പിൽ തന്നെ ഒരു ചിരി കൊണ്ട്, ഒരു പല്ല് കാണിക്കൽ കൊണ്ട്, ഒരു അട്ടഹാസം കൊണ്ട്, നിമിഷ നേരം കൊണ്ട് ആ പഴയ കൊടുമൻ പോറ്റി തന്നെ ആയി മാറുന്ന ഒരു മാജിക് നമ്മൾ കണ്ടു തീർത്തതാണ്, അത്ഭുതപ്പെട്ടതാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ 2024 എന്ന് പറയുന്ന ഈ ഒരു വർഷം ഒരു നല്ല വർഷമായിട്ട് സിനിമാ പ്രേമികളുടെ മുമ്പിലേക്ക് എത്തുന്നത് mammootty ചെയ്ത കഥാപാത്രങ്ങളോടുകൂടി തന്നെയാണ്. ഒപ്പം തന്നെ ഒരുപാട് മുൻനിര കഥാപാത്രങ്ങൾ അങ്ങനെ നിൽക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ ഈ ഒരു സമയത്ത് പറയേണ്ട മറ്റൊരാൾ അത് വിജയരാഘവൻ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തെ പറയാതെ ഈ ഒരു നിമിഷം നമുക്ക് മാറ്റി തീർക്കാൻ സാധിക്കില്ല. കാരണം ഇനിയുള്ള കാലം തൻ്റേത് കൂടിയാണെന്ന് അടയാളപ്പെടുത്തുന്ന രീതിയിലായിരുന്നു വിജയരാഘവൻ സിനിമകളിൽ അഭിനയിച്ചു തീർക്കുന്നത്. വളരെ ചെറുപ്രായത്തിൽ തന്നെ പ്രായമേറിയ കഥാപാത്രം ചെയ്യുമ്പോൾ ഒരിക്കലെങ്ങാണ്ട് mamooka പറഞ്ഞിരുന്നത്, നീ ഇങ്ങനെ പ്രായമുള്ള വേഷം മാത്രം ചെയ്ത് മുടിയെല്ലാം ഇങ്ങനെ വെളുത്ത നിറവുമായിട്ട് നീ നടക്കല്ലേ, നിനക്ക് വയസ്സൻ കഥാപാത്രം മാത്രമേ കിട്ടുകയുള്ളൂ എന്ന് പറയുന്നു. പക്ഷേ അതിൽ വലിയ പരിതപിക്കുന്ന മനുഷ്യനൊന്നും ആയിരുന്നില്ല. ഇപ്പോഴും ഒന്ന് കറപ്പിച്ച് കളഞ്ഞാൽ ഒരു 40-കാരന്റെ വേഷങ്ങൾ ചെയ്യാൻ ഒരു മടിയില്ലാതെ അദ്ദേഹത്തെ സെലക്ട് ചെയ്യാൻ കഴിയുമെന്നുള്ളത് ഒരു അത്ഭുതമായിട്ട് അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. mammootty ക്ക് പഠിക്കുകയാണോ വിജയരാഘവൻ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ചിന്താകാണ്ഡം എന്ന് പറയുന്ന ഒരു സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചേർത്തത്. അപ്പുപിള്ള എന്ന് പറയുന്ന ഒരു ഗംഭീര കഥാപാത്രം. ഓർമ്മയുടെയും മറവിയുടെയും ഇടയ്ക്ക് താൻ തന്നെ അടക്കം ചെയ്ത ആ ഒരു കുഞ്ഞ് എവിടെയെന്ന് പറയുന്ന ഒരു അന്വേഷണം അവിടെ ബാക്കി നിർത്തിക്കൊണ്ടാണ് ആ ഒരു സിനിമ അവസാനിപ്പിക്കുന്നത്. ഞാനൊക്കെ ഇപ്പോഴും ആലോചിച്ചിരിക്കുന്നത്, അപ്പപ്പിള്ള ആ ഒരു കുട്ടിയെ, asif aliയുടെ മകനെ എവിടെയായിരിക്കാം അടക്കം ചെയ്തിട്ടുണ്ടായിരിക്കുക? പോകുമ്പോൾ നടുമുറിയിൽ അവൻ അവിടെ ആ ഒരു തോക്കിൽ നിന്ന് വീണ ഒരു വെടിയുണ്ട കൊണ്ട് മരിച്ചു കിടക്കുന്നുണ്ട്. ആ പയ്യനെ വിജയരാഘവൻ എവിടെയായിരിക്കും അടക്കം ചെയ്തിട്ടുണ്ടായിരിക്കുക? വിജയരാഘവൻ ചെയ്യുന്ന അപ്പുപിള്ള എന്ന് പറയുന്ന കഥാപാത്രം എവിടെയായിരിക്കും അടക്കം ചെയ്തിട്ടുണ്ടായിരിക്കുക?
ആ അപ്പുപിള്ള എന്ന് പറയുന്ന കഥാപാത്രത്തിന് മറവിയുടെയും ഓർമ്മയുടെ ഇടയ്ക്ക് അവനെ അടക്കം ചെയ്ത ഇടം അറിയാമായിരുന്നിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം സെർച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത് അവൻ എവിടെ അടക്കം ചെയ്തു എന്നാണോ, അതോ മകൻ അവരെ കൊന്നുകളഞ്ഞ കഥയെ പറ്റിയിട്ടാണോ, അതോ ഏത് മറന്നുപോയ ഓർമ്മകളെയാണ് അപ്പുപിള്ള അപ്പോഴും തെരഞ്ഞെടുക്കുന്നത് പറയുന്ന ഒരു വലിയ കൺഫ്യൂഷനിലേക്ക് നമ്മളെ എത്തിച്ചു വെക്കുന്നുണ്ട്. എഴുന്നേറ്റ് നിന്ന് കൈയടിക്കാൻ തോന്നും അവസാനത്തെ കുറച്ച് നിമിഷങ്ങൾ ഈ അപ്പുപിള്ളയുടെ വേഷപ്പകർച്ച കണ്ടു കഴിഞ്ഞാൽ. അത്രയ്ക്ക് ഗംഭീരമായിട്ട് ആ ഒരു നല്ല അച്ഛൻ്റെ മകൻ അഭിനയിച്ചു തീർത്ത ഒരു സിനിമ കൂടി 2024 ഉണ്ട് നമുക്ക് മുമ്പിലെന്നാണ്. ഇതേപോലെ തന്നെ പറയേണ്ട മറ്റൊരു കഥാപാത്രമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് jagadeesh എന്ന് പറയുന്ന കഥാപാത്രമാണ്. ഏറെക്കാലം കോമഡി രംഗങ്ങൾ മാത്രം അത് മാത്രം ചെയ്ത് ശീലിച്ച, ഇടയ്ക്കെല്ലാം നായക വേഷങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ മുമ്പിൽ നടനമാടിയ ആ ഒരു മനുഷ്യനാണ് അടുത്ത കാലത്താണ് ഒരു അച്ഛൻ കഥാപാത്രം ചെയ്തുകൊണ്ട് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. പിന്നീട് നമ്മൾ തിരിച്ചറിയുന്നുണ്ട് ഇദ്ദേഹത്തിന് നല്ല വേഷങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. ഇതിന് മുന്നേ തന്നെ അങ്ങനത്തെ വെറുപ്പിക്കുന്ന വേഷങ്ങൾ jagadeesh എന്ന് പറയുന്ന നടൻ ചെയ്തിട്ടുണ്ട് രഞ്ജിത്തിന്റെ ഒരു സിനിമയിൽ. അതോടുകൂടിയിട്ട് വെറുത്തു പോയിട്ടുണ്ട്. ആ ഒരു വേഷം മാത്രം ചിലയിടത്ത് കാണിച്ചാൽ മതി, jagadeesh എന്ന് പറയുന്ന മനുഷ്യനെ പോലും ആളുകൾ വെറുത്തു പോകുമെന്ന് ആളുകൾ പറയുന്ന രീതിയിലേക്ക് അഭിനയ മികവുള്ള ഒരു കഥാപാത്രമായിട്ട്, ഒരു നടനായിട്ട് അദ്ദേഹം കൂടി 2024 നമുക്ക് നിൽക്കുന്നുണ്ട്. എന്റെ പ്രതീക്ഷകളാണ് ഞാൻ ഈ പറയുന്ന ഈ ഒരു മൂന്ന് കഥാപാത്രങ്ങൾ, ഈ ഒരു മൂന്ന് നടന്മാര്, മമ്മൂക്കയും വിജയരാഘവനും ജഗദീഷുമെല്ലാം. ഇതിനപ്പുറത്തേക്ക് വേറെയും കഥാപാത്രങ്ങളെ കുറിച്ച് സംസാരിക്കാനുണ്ട് കേട്ടോ. പാർവതി തിരുവോത്തിനെ കുറിച്ച്, ഉർവശിയെ കുറിച്ച്, ഒപ്പം തന്നെ ഇന്ദ്രൻസിനെ കുറിച്ച്, asif അലിയെ കുറിച്ച്, അവരെ കുറിച്ചെല്ലാം സംസാരിക്കാതെ ഈ വീഡിയോ അവസാനിപ്പിക്കാൻ കഴിയില്ല എന്ന് എനിക്കറിയാം. പക്ഷേ ഇനിയും പറഞ്ഞാൽ ഒരുപക്ഷെ വീഡിയോ ദൈർഘ്യം വളരെയധികം കൂടിപ്പോവുകയും ഇവിടെ നിർത്തിക്കളയാമെന്ന് നിങ്ങൾക്ക് തോന്നുകയും ചെയ്യും എന്നുള്ളതുകൊണ്ട് 2024 നമ്മൾ അത്ഭുതപ്പെടുത്തിയ മമ്മൂക്കയും 2025 അതിൽ കൂടുതൽ നമ്മളെ അത്ഭുതപ്പെടുത്തുമെന്നല്ലാതെ മറ്റൊന്നു തന്നെയും എനിക്ക് ഈ വീഡിയോ വഴി പറയാനില്ല എന്നുകൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. എല്ലാവർക്കും ഒരു നല്ല പുതുവത്സരാശംസ നേർന്നുകൊണ്ട് ബൈ.